ഞാൻ തല്ലിട്ടാക്കിന്ന് പറഞ്ഞിട്ട് ഇതാക്കാൻ പറ്റില്ല. നീ റെക്കോർഡ് ഇവിടെ ഇരിക്കും, നമുക്കിവിടെ കിടക്കാം. ഫ്രോഡിനെ വിളിച്ചേ പ്രസിഡന്റിനെ. മാന്യമായിട്ട് ഞാൻ ചോദിച്ചു. അപ്പൊ ഇവരൊക്കെ നിങ്ങൾ പുള്ളാളി കാല് പിടിച്ചാ പോലില്ലേ പട്ടി. ഞങ്ങൾ നമ്മുടെയൊക്കെ കാശിന്ന് എടുത്തിട്ടാണ് ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കണ പോലും. എന്നിട്ട് പോലും ഒരു മര്യാദ, മര്യാദ വേണ്ട, ബഹുമാനവും വേണ്ട, ഒരു മണ്ണാങ്കട്ടം വേണ്ട. സാറേന്ന് വിളിച്ച് കൈയും കാലും പിടിച്ചാ പോലും ഇവർക്ക് പറ്റൂല. അങ്ങനെ പറ്റൂലല്ലോ. നീ റെക്കോർഡ് ചെയ്തോട്ടാ. പ്രസിഡന്റ്, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ എന്റെ RTO ഓഫീസിൽ നിരാഹാരം ഇരിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം. ഇവിടെ വരാൻ വേണം, ഈ പരിസരത്തുള്ള ആൾക്കാരെ എത്തിക്കുകയും വേണം, നമ്മുടെ അസോസിയേഷൻ മെമ്പർമാരെ എത്തിക്കണം. ഫോണിൽ കഥ പറയാനാണെന്നുണ്ടെങ്കിൽ ഞാനിതൊക്കെ പ്രശ്നമാക്കൂട്ടാ. ഞാൻ പറയണേക്കണേ നല്ല രീതിയിലാണ് ഞാൻ പറയണത്. എനിക്ക് ഫോണിലല്ല വേണ്ടത്. എനിക്ക് അങ്ങനെയല്ല കാര്യങ്ങൾ. ഇത്ര നേരം ബിൻചേട്ടൻ സംസാരിച്ച്, പ്രശാന്ത് സാറ് സംസാരിച്ച്, ഇവരൊക്കെ സംസാരിച്ചിട്ട് ഞാനിവിടെ തന്നെ ഇവിടെ ഇരിക്കുകയാണ്, സമരമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. എനിക്ക് പേപ്പർ ചെയ്ത് തരാൻ പോകില്ല. ഞാനുണ്ട്, എന്റെ മോളുണ്ട്. നിനക്ക് വരാൻ പറ്റുന്നില്ലേ വാ. നീ എന്റെ റെക്കോർഡ് ഇവിടെ ഇരിക്കും. അങ്ങനെ അവിടെ വിട്ടാൻ പറ്റില്ലല്ലോ. എന്നെ റെക്കോർഡ് ചെയ്ടി.